ഹൈറേഞ്ചിലെ കാർഷിക മേഖലയ്ക്ക് ഭീഷണിയായി മാറുകയാണ് ആഫ്രിക്കൻ ഒച്ചുകൾ. കാർഷിക വിളകൾ പൂർണ്ണമായും തിന്നു നശിപ്പിക്കുന്ന ഇവയെ തുരത്താനും നിലവിൽ മാർഗങ്ങളില്ല. പ്രതിരോധ മാർഗങ്ങൾ ഫലപ്രദമല്ലാത്തതിനാൽ കൃഷി ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലാണ് കർഷകർ. ബൈസൺവാലി, മുട്ടുകാട് മേഖലയിലാണ് ഇടുക്കിയിൽ വ്യാപകമായി ആഫ്രിക്കൻ ഒച്ചുകളെ ആദ്യം കണ്ടെത്തിയത്. ഏകദേശം 8 വർഷം മുൻപ് മുതൽ ഇവ മുട്ടുകാട്ടിലെ കൃഷിയിടങ്ങളിലുണ്ട്. എന്നാൽ ഇവ എങ്ങനെ ഇവിടെ എത്തി എന്നത് വ്യക്തമല്ല. വൻതോതിൽ പെറ്റുപെരുകിയ ഒച്ചുകൾ നിലവിൽ ബൈസൺവാലി, ശാന്തൻപാറ, സേനാപതി, രാജകുമാരി മേഖലകളിലെല്ലാം വ്യാപിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ഒച്ചുകളാണ് ഓരോ മേഖലയിലും പെരുകിയത്. ചൂടുള്ള സമയങ്ങളിൽ മണ്ണിനടിയിൽ കഴിയുന്ന ഇവ മഴക്കാലത്ത് പുറത്തെത്തും. ഏലം അടക്കമുള്ള വിളകൾ പൂർണ്ണമായും തിന്നു നശിപ്പിക്കുന്നതായി കർഷകനായ അനുരാജ് പറയുന്നു.
ഹൈറേഞ്ചിൽ മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ ഈ ആഫ്രിക്കൻ ഒച്ചുകളുടെ ശല്യം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമീപ പഞ്ചായത്തായ ബൈസൺ വാലി മുട്ടുകാട്ടിൽ ഏതാനും വർഷം മുമ്പ്, ഒരു 5 വർഷം മുമ്പ് ഒന്നോ രണ്ടോ ആഫ്രിക്കൻ ഒച്ചുകളെ കണ്ടതാണ്. ഇപ്പോൾ അതിനുശേഷം ആ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലെ ഒച്ചുശല്യം കാരണം കർഷകർ വളരെയേറെ ബുദ്ധിമുട്ടുകയാണ്. ഏലത്തിൻ്റെ പൂ വിരിയുന്നത് അത് ഭക്ഷിക്കും, അതോടൊപ്പം തന്നെ കായ, പിഞ്ചു കായ ഭക്ഷിക്കും. പച്ചക്കറികളൊന്നും അത് വിടാറില്ല, അത് അങ്ങനെ തന്നെ ഭക്ഷിക്കും. പിന്നെ വീട്ടിലെ ജലസ്രോതസ്സുകൾ മലിനമാക്കുന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ അങ്ങനെ വലിയ ശല്യം ഉണ്ടായിരുന്ന സമയത്താണ് ഇത് ഇപ്പോൾ അതിനെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാൻ ഒരു മാർഗവും അവിടുത്തെ കർഷകർക്കുണ്ടായില്ല. അതോടൊപ്പം തന്നെ അവർ അതിനെ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടു. അതിനുശേഷം ഇപ്പോൾ അത് സമീപ പഞ്ചായത്തായ രാജകുമാരിയിലും സേനാപതിയിലും ശാന്തൻപാറയിലും ഉൾപ്പെടെ ഈ ആഫ്രിക്കൻ ഒച്ചിൻ്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം ഒന്നെങ്കിൽ മഴ പെയ്യുമ്പോൾ വെള്ളം ഒഴുകി വരുന്ന കൂട്ടത്തിൽ വരുന്നതോ, അല്ലെങ്കിൽ വാഹനങ്ങൾ ഇപ്പോൾ ഈ ആഫ്രിക്കൻ ഒച്ചിൻ്റെ ശല്യമുള്ള പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങളിൽ പറ്റിപ്പിടിച്ചിരുന്ന് ഇത് ഇവിടെ വന്ന് ചാടുന്നതോ, അങ്ങനെയൊക്കെയായിട്ട് പല രീതിയിൽ. അതോടൊപ്പം തന്നെ ഈ ഏലത്തട്ടകൾ, ഈ ആഫ്രിക്കൻ ഒച്ചിൻ്റെ ശല്യമുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഏലത്തട്ട കൊണ്ടുവരുമ്പോൾ അതിൽ പറ്റിപ്പിടിച്ച് വരുന്ന ആഫ്രിക്കൻ ഒച്ചുകൾ മറ്റ് പഞ്ചായത്തുകളിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും വ്യാപിക്കുകയാണ്. ഇതിനെതിരെ സർക്കാർ തലത്തിൽ ഒരു പ്രതിരോധ സംവിധാനം കൊണ്ടുവന്നില്ലെങ്കിൽ ഈ വില കുറവും അതോടൊപ്പം തന്നെ പ്രതികൂലമായ കാലാവസ്ഥയും മൂലം നട്ടം തിരിഞ്ഞ ഈ കർഷകർക്ക് ഇരട്ടി പ്രഹരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
വീര്യം കൂടിയ മരുന്നുകളും കീടനാശിനികളുമൊക്കെ പ്രയോഗിച്ചിട്ടും ഇവയെ തുരത്താനായിട്ടില്ല. തുരിശും പുകയിലയും ചേർന്ന മിശ്രിതം താരതമ്യേന ഫലപ്രദമാണെന്നാണ് കർഷകരുടെ വിലയിരുത്തൽ. എന്നാൽ ഇവ വ്യാപകമായി പ്രയോഗിക്കേണ്ടതിനാൽ കർഷകർക്ക് വൻ സാമ്പത്തിക ബാധ്യതയും വരുത്തിവെക്കും. സബ്സിഡി നിരക്കിൽ ഇവ ലഭ്യമാക്കുകയും ഒച്ചുകളെ തുരത്താൻ കൃഷിവകുപ്പ് ഇടപെടുകയും ചെയ്യണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. ഒരു മാസം 3000 മുതൽ 5000 മുട്ടകൾ വരെ ഇടുന്ന ആഫ്രിക്കൻ ഒച്ചുകൾക്ക് ഇണ ചേരാതെ തന്നെ പ്രത്യുൽപാദനം നടത്താനാവും. വളരെ വേഗത്തിൽ പെറ്റുപെരുകുന്ന ഇവയെ തുരത്താൻ കൃത്യമായ ഇടപെടൽ നടത്തിയില്ലെങ്കിൽ ഇടുക്കിയിലെ കാർഷിക മേഖല തന്നെ പ്രതിസന്ധിയിലാകും.